സംസ്ഥാനത്ത് കോൺഗ്രസിലെ പ്രമുഖ നേതാക്കളിൽ ഒരാളായിരുന്നു പി പി തങ്കച്ചനെന്നും ദീർഘകാലത്തെ ബന്ധമാണ് തനിക്ക് അദ്ദേഹവുമായി ഉണ്ടായിരുന്നതെന്നും K P C C president Sunny Joseph. P P Thankachan K P C C president ചുമതല വഹിച്ചിരുന്ന കാലഘട്ടത്തിലാണ് താൻ കണ്ണൂർ ഡി സി സി പ്രസിഡന്റായി പ്രവർത്തിച്ചത്. യു ഡി എഫ് കൺവീനറായി അദ്ദേഹം പ്രവർത്തിച്ച കാലഘട്ടത്തിലും ജില്ലാ ചെയർമാനായി പ്രവർത്തിക്കാനും തനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ടെന്നും സണ്ണി ജോസഫ് കണ്ണൂരിൽ പറഞ്ഞു.
കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളിൽ ഒരാളായിരുന്നു ശ്രീ പി പി തങ്കച്ചൻ. അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ കോൺഗ്രസ് പ്രവർത്തന രംഗത്ത് വളരെയേറെ ശ്രദ്ധേയമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു. അദ്ദേഹം വഹിച്ച പദവികൾ നിരവധിയാണ്. എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി ദീർഘനാൾ പ്രവർത്തിച്ചു. പെരുമ്പാവൂർ എം എൽ എ ആയി പലതവണ വിജയിച്ചു. നിയമസഭാ സ്പീക്കറായി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. കൃഷിമന്ത്രിയായി അദ്ദേഹം സംസ്ഥാനത്ത് അറിയപ്പെട്ടു. യു ഡി എഫിന്റെ കൺവീനറായി ശ്രീ പി പി തങ്കച്ചൻ ദീർഘനാൾ വളരെ വിജയകരമായി പ്രവർത്തിക്കാൻ നേതൃത്വം കൊടുത്തു. മുനിസിപ്പൽ സെലക്ഷൻ കിട്ടിയിരുന്നെങ്കിൽ പോലും രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കാൻ അദ്ദേഹത്തിന് മനസ്സിലായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അത് വേണ്ട, ജോയിൻ ചെയ്യാതെ രാഷ്ട്രീയത്തിൽ വന്നു പ്രവർത്തിച്ചു. ഉന്നതമായ പദവികൾ അലങ്കരിച്ചു, നല്ല നിലയിൽ പ്രവർത്തിച്ചു. അദ്ദേഹത്തിന് വലിയ ഒരു സൗഹൃദ ബന്ധം കേരളത്തിലുണ്ടായിരുന്നു. ദേശീയ നേതാക്കന്മാരുമായിട്ടുള്ള സൗഹൃദം, യു ഡി എഫ് കക്ഷികളുമായിട്ടുള്ള നേതാക്കന്മാരുമായിട്ടുള്ള സൗഹൃദം, വലിയൊരു കുടുംബ ബന്ധം, നാട്ടുകാരുമായിട്ടുള്ള വലിയ സ്നേഹബന്ധം, ഇതിന്റെ എല്ലാം ഉടമയായിരുന്നു ശ്രീ പി പി തങ്കച്ചൻ. അദ്ദേഹത്തിന്റെ വേർപാട് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക്, പൊതുസമൂഹത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
വലിയ പിന്തുണയും പ്രോത്സാഹനവും അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. സൗമ്യശീലനായ അദ്ദേഹം എല്ലാവരോടും സൗഹൃദം പുലർത്തി. യു ഡി എഫ് കൺവീനറായി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ പാർട്ടിയെയും മുന്നണിയെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ നിർണായക ഇടപെടൽ നടത്തിയ നേതാവാണ്. പാർലമെന്ററി രംഗത്തും സംഘടനാ രംഗത്തും ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിച്ചു. എറണാകുളം ഡി സി സി പ്രസിഡന്റായും എം എൽ എയായും പ്രവർത്തിക്കാൻ അവസരം ലഭിച്ച അദ്ദേഹം സ്പീക്കറായും മന്ത്രിയായും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചു. സമഭാവനയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി. മുൻസിഫ് സെലക്ഷൻ കിട്ടിയിട്ടും അതുപേക്ഷിച്ച് പൊതുപ്രവർത്തനം തിരഞ്ഞെടുത്ത വ്യക്തിയാണ് പി പി തങ്കച്ചനെന്നും സണ്ണി ജോസഫ് അനുസ്മരിച്ചു. പി പി തങ്കച്ചനെ പോലൊരു മുതിർന്ന നേതാവിന്റെ വിയോഗം കോൺഗ്രസ് പ്രസ്ഥാനത്തിന് കനത്ത നഷ്ടമാണ്. പി പി തങ്കച്ചന്റെ നിര്യാണത്തെ തുടർന്ന് കെ പി സി സി മൂന്ന് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിക്കുന്നതായി K P C C president Sunny Joseph അറിയിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.